കലാഭവൻ മണി സ്മാരക നിർമ്മാണം വൈകുന്നത് നഗരസഭയുടെ അനാസ്ഥയാണെന്നാരോപിച്ച് എൽ ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. സ്മാരകത്തിനായി മൂന്ന് കോടി രൂപ സർക്കാർ അനുവദിക്കുകയും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ നിർമ്മാണത്തിനായി ചുമതലപ്പെടുത്തുകയും ചെയ്തുവെങ്കിലും നഗരസഭയുടെ അനാസ്ഥയാണ് നിർമ്മാണം തുടങ്ങുന്നതിന് കാലതാമസം വരുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ് പറഞ്ഞു. കൗൺസിലർമാരായ ബിജി സദാനന്ദൻ, സുനോജ് കെ എസ്, ഷൈജ സുനിൽ, ലില്ലി ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
എങ്കിൽ ഏഹ്, അഞ്ചു കോടി രൂപ അനുവദിച്ച് തരാമെന്ന് അന്നത്തെ മന്ത്രി സജി ചെറിയാൻ എന്ന ചാലക്കുടി നഗരസഭയോട് ആവശ്യപ്പെട്ടിരുന്നു. ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടാണ് ചാലക്കുടി നഗരസഭ സ്ഥലത്തിന് വേണ്ടി സർക്കാരിലേക്ക് ഈ കൗൺസിൽ പാസ്സാക്കി വിട്ടത്. അതിനുശേഷം ഏഹ്, സർക്കാർ ഏഹ്, നിരന്തരം ഏഹ്, ഒരു- മറ്റേ ഫോക്ലോർ അക്കാദമിനെ ഇതിന്റെ ഏഹ്, ഉം, ചുമതല ഏൽപ്പിക്കുകയും ചാലക്കുടി നഗരസഭയും ഇതൊക്കെ ഏൽപ്പിക്കുകയും ചെയ്തിട്ട് അതിന്റെ ടെൻഡർ കഴിഞ്ഞു. ടെൻഡർ എടുത്തത് ചാ- കേരളത്തിലെ തന്നെ നമ്പർ വൺ ചാലക്കുടി നിരവധി ബിൽഡിങ്ങുകൾ പണിതുണ്ട്. ഇപ്പോ നിരവധി ഏഹ്, റോഡുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്ന ചാലക്കുടി നമ്പർ വൺ സൊസൈറ്റിയാണ് ഊരാളുങ്കൽ സൊസൈറ്റി. ആ ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഏകദേശം ഒരു വർഷമായിട്ട് ഏഹ്, ഇതിന്റെ ടെൻഡർ എടുത്തിട്ടുള്ളത്. നമ്മള് ചാലക്കുടിക്കാര് ഒരു കാലഘട്ടത്തില് ഞാനടക്കം നിങ്ങളെല്ലാവരും കണ്ട ഒരു കാര്യമാണ്, ഇവിടെ എം എൽ എമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പതിനഞ്ച് വർഷം നമുക്കൊരു എം എൽ എ ഉണ്ടായിരുന്നു, ബി ഡി ദേവസ്യേട്ടൻ. ആ ബി ഡി ദേവസ്യേട്ടൻ കൊണ്ടുവന്ന പ്രവർത്തനങ്ങള്, അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങള്, അദ്ദേഹം ഒരു പ്രവർത്തനം തുടങ്ങി കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് സമയബന്ധിതമായിട്ട് അത് തീർക്കാൻ കഴിക്കുന്ന ആ ആ വേഗത, അതിനൊപ്പം നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് പല കാര്യത്തിനും ഇരിങ്ങാലക്കുടിയും തൃശ്ശൂരും പോയിരുന്ന ഏഹ്, മലക്കപ്പാറ തുടങ്ങി നമ്മുടെ ഏഹ്, ഏറ്റവും അറ്റമുള്ള ഏഹ്, പൊങ്ങത്തു നിന്നുള്ള എല്ലാ ആളുകളും, ഈ ഏഹ്, മണ്ഡലത്തിലെ എല്ലാ ആളുകളും ഇരിങ്ങാലക്കുടിയും തൃശ്ശൂരും പോയിരുന്ന സ്ഥാപനങ്ങളെല്ലാം ഒരു ഏഹ്, കുടച്ചുവട്ടിൽ നിന്ന് പോണം ചാലക്കുടിയിൽ കേന്ദ്രമാക്കി വന്നുകൊണ്ടിരിക്കുക വന്ന് എത്തിച്ചു കഴിഞ്ഞു എല്ലാ സ്ഥാ- സ്ഥാപനങ്ങളും. ഇതെല്ലാം ഏഹ്, ഗവൺമെന്റ് ജിഒ ഇറങ്ങിയിട്ട് ഓർഡർ ഇറങ്ങിയിട്ട് വന്ന് വെറുതെ വന്നല്ല, അതിന്റെ പിന്നാലെ നിന്ന് അതിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് ഓരോ ഫയലും ഓരോ ഉദ്യോഗസ്ഥനടുത്തേലും അവിടെ ചെന്ന് ഇരുന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഓരോ സർക്കാർ സ്ഥാപനങ്ങളും ഓരോ കെട്ടിടങ്ങളും എല്ലാം അതേപോലെ ആവണം. അതേപോലെ ഇവിടെ ഒരു സ്ഥാപനം ഇവിടെ നടന്നു ഒരു വർഷത്തിനുള്ളിൽ, രണ്ടര കൊല്ലം ചെയർമാൻ ഇരുന്നപ്പോ അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരിലുള്ള സ്ഥാപനം ഒരു കൊല്ലം കൊണ്ട് അദ്ദേഹം ഏം, ഇവിടുന്ന് പടിയിറങ്ങുന്നതിന്റെ ഏ, മൂന്ന് ദിവസം മുൻ അല്ല അന്ന് അന്നത്തെ ദിവസം ഉദ്ഘാടനം നടത്തിക്കൊണ്ട് അദ്ദേഹം ഏ, അന്ന് പടിയിറങ്ങുകയും ചെയ്തത്. അപ്പൊ ഇവർക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാലക്കുടി നഗരസഭയ്ക്ക് എം എൽ എ ഫണ്ട് വെച്ച് ചെയ്യുന്നതിനും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. എം എൽ എ ഫണ്ടും സർക്കാർ ഫണ്ട് തന്നെയാണ്.
ഈ സർക്കാരിൽ നിന്ന് ഫണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവരിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കണേ. ടെൻഡർ കഴിഞ്ഞ കാര്യത്തിന് ഊരാളുങ്കൽ സൊസൈറ്റി ടെൻഡർ കഴിഞ്ഞിരിക്കുന്ന കാര്യത്തിന് എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കേണ്ടത് എം എൽ എയും ചാലക്കുടി നഗരസഭയാണ്. ചാലക്കുടി നഗരസഭയെ ഞാൻ കുറ്റം പറയില്ല. കാരണം ഇവറ്റ ഈ പാവങ്ങൾക്ക് അധികാരത്തിലിരിക്കാൻ എപ്പോഴും കസേര പോകാന്ന് ആര് പിടിച്ച് വലിച്ചിടാന്നോ ഒന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഇലക്ഷൻ മത്സരിച്ച് മത്സരിച്ച് ഞങ്ങൾ വയ്യാണ്ടായി. ഇവർക്ക് യാതൊരു നാണവുമില്ല. മൂന്ന് മാസം മൂന്ന് മാസത്തെ I F S വന്നിട്ട് ഇവിടെ ഇലക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് തോന്നിയോണം ഇവർ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. പങ്കൊക്കെ വെച്ചോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ചാലക്കുടിയുടെ വികസനം മുരടിപ്പി മുരടിപ്പിക്കുന്ന രീതിയിലാണ് ചാലക്കുടി നഗരസഭ പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ജയിപ്പിച്ചു വിട്ട ആളുകളാണ്. ആട്ടും തോലിട്ട ചെന്നായ്ക്കളെ പോലെയാണ് അവര്. അതായത് ഒരു കാര്യം പോലും നാലേകാല് വർഷമായിട്ട് ചാലക്കുടി നഗരസഭയിൽ എടുത്തു പറയത്തക്ക വിധത്തിൽ ഒരു വികസനം പോലും ചാലക്കുടി നഗരസഭയ്ക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം ഇവിടെ കസേര കളിയാണ്, കസേര കളി. ഇനിയിപ്പോ എട്ടര മാസം ചെയർമാൻ വന്നിട്ടുണ്ട്. എട്ടര മാസത്തിന് ഇനി ആറു മാസം എത്തിയുമ്പോ അനങ്ങാൻ പറ്റില്ല. വേറെ ഒന്നും വിചാരിക്കണ്ട, അനങ്ങാൻ പറ്റാത്ത കാര്യം ചെന്നിട്ട് ഇലക്ഷൻ പ്രഖ്യാപിക്കും. അതുകൊണ്ടാണ്. അപ്പോ ഒരു കാര്യം പോലും ചെയ്യാൻ ഇതിപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ vice chairman standing committee chairman തെരഞ്ഞെടുപ്പില് അദ്ദേഹം സത്യങ്ങൾ തുറന്നു പറഞ്ഞു. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ കോൺഗ്രസിൽ നടക്കുന്ന സത്യങ്ങൾ വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം എല്ലാ പത്രക്കാരുടെയും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും മുന്നിൽ വെച്ച് ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ തുറന്നു പറഞ്ഞു. ഞങ്ങൾക്ക് വേണ്ടത് ഒന്ന് വേറെ ഒന്നും വേണ്ട, പൈസ പാസ്സാക്കി കിടക്കുന്നുണ്ട്, ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്, ജോലി ചെയ്യാൻ ഊരാളുങ്കൽ സൊസൈറ്റി തയ്യാറാണ്. അവർക്ക് വേണ്ട പേപ്പേഴ്സ് എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കാൻ നഗരസഭയ്ക്ക് എന്താണ് തടസ്സം? ദയവ് ചെയ്ത് നിങ്ങൾ പോ, ഒന്ന് പ്രവർത്തിക്ക്. നമുക്ക് ആ കലാഭവൻ മണിക്ക്, കലാഭവൻ മണി വ്യക്തമായ ഇടതുപക്ഷക്കാരനാണ്. പക്ഷെ ഒരാളടുത്തും അദ്ദേഹം രാഷ്ട്രീയം കളിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാർ പോലുള്ള അല്ലെങ്കിൽ ബി ജെ പിയുടെ അല്ലെങ്കിൽ മറ്റ് ഏത് പാർട്ടിയുടെ ഇടതുപക്ഷത്തിന്റെ എല്ലാവരുമായിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരാളാണ് കലാഭവൻ മണി. ചാലക്കുടി എന്ന് പറയുമ്പോൾ ഓരോ വാക്ക് പറയുന്നുണ്ടെങ്കിൽ ചാലക്കുടിയുടെ പേര് പറയാതെ മൈക്കയുടെ മുന്നിൽ നിന്ന് അദ്ദേഹം മാറാറില്ല. ആ സ്നേഹമെങ്കിലും വെച്ച് ദയവ് ചെയ്ത് എം എൽ എയും ചാലക്കുടി നഗരസഭയും ഞങ്ങളും ഒപ്പം വരാം. ഞങ്ങൾ എണ്ണം കുറവാണെങ്കിലും ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ആൾക്കാരാ, ഞങ്ങളും വരാൻ കൂടെ. നമുക്ക് ഈ കാര്യത്തിന് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാം. എത്രയും പെട്ടെന്ന് ആ ശിലാസ്ഥാപനം നടത്തി ഒരു വർഷത്തിനുള്ളിൽ പണി തീർക്കാനുള്ള കാര്യം മുന്നോട്ട് വരണം. എം എൽ എ ചാലക്കുടി നഗരസഭ ചെയർമാനെ ദയവ് ചെയ്ത് വരണം. ഇതൊരു ഇത് ചാലക്കുടി ജനങ്ങളുടെ ഒരു അഭിലാഷമാണ്. ഒമ്പത് വർഷമായി. അടുത്ത വർഷം ചാലക്കുടി നഗരസഭയിൽ കലാഭവൻ മണിയുടെ വാർഷികം ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അനുസ്മരണം നടത്തുന്നുണ്ടെങ്കിൽ അത് ഈ സ്മാരകം പണി തീർത്ത് അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ആയിരിക്കണം. അതിനുള്ളൊരു മുൻകരുതൽ നിങ്ങൾ എടുക്കണം. അതൊരു താഴ്മയായ ഒരു അപേക്ഷയാണ്.